സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയെ ശരണമയ്യപ്പ. ശബരീശവന്ദനവും ശബരിമല മാഹാത്മ്യവുമായി എത്തുന്ന ശരണവഴിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ഡലകാലത്തിന്റെ മഹനീയ ചൈതന്യം പ്രകൃതിയിലാകെയും പ്രപഞ്ചത്തിലാകെയും നമുക്ക് കാണുവാനാകും. ഭസ്മസുഗന്ധം നിറഞ്ഞൊഴുകുന്ന കാറ്റ് മണ്ണിലും മനസ്സിലും പരിപാവനതയേകും. ശ്രീഭൂതനാഥ നാമജപങ്ങളിൽ പുലരികളും സന്ധ്യകളും ലയിക്കും. ഭക്തവത്സലനായ ഭഗവാൻ അയ്യപ്പന്റെ ശക്തി ചൈതന്യത്താൽ പവിത്രമാണ് ശബരിമല. ശരണാരവങ്ങളോടെ ശാശ്വതാനന്ദം തേടി അഭയവരദനരികെയെത്തുന്ന അനേകലക്ഷം തീർത്ഥാടകർക്ക് അനുഗ്രഹദായകമാണ് അയ്യപ്പ ദർശനം. ശബരിമല ലോക സമാരാധ്യമായ പ്രശസ്ത ക്ഷേത്രമായി തീരാൻ കാരണം അതിദിവ്യമായ അയ്യപ്പസ്വാമിയുടെ ശക്തിവിശേഷമാണ്. അയ്യപ്പ ദർശന പാതകളായ അനേകം സ്ഥലങ്ങളുണ്ട് ശബരിമലയുടെ ചരിത്രത്തിൽ. പന്തളം, പമ്പ, കരിമല, പുതുശ്ശേരി, അഴുത, കാളകെട്ടി, എരുമേലി, തലപ്പാറ, നിലയ്ക്കൽ, ഇഞ്ചിപ്പാറ, വലിയാനത്താവളം, വണ്ടിപ്പെരിയാർ, പേരൂർത്തോട്, നീലിമല തുടങ്ങി ശരണവഴികൾ നിരവധിയുണ്ട്. ചരിത്രപുരുഷനായും ദൈവിക പരിവേഷത്തോടെയും അയ്യപ്പനെ പ്രകീർത്തിക്കുന്നുണ്ട് കഥകളിലും കൃതികളിലും. നിത്യബ്രഹ്മചാരിയായ, യോഗാസന സ്ഥിതനായ, താരക ബ്രഹ്മമായ, കാനനവാസനായ സ്വാമി അയ്യപ്പൻ അദ്വൈത വേദ പൊരുൾ കൂടിയാണ്.
വില്ലാളി വീരനായ, ആയോധന കലകളിൽ അതിനിപുണനായ, പരോപകാര തൽപരത കൊണ്ട് പതിതരെ ചേർത്തു പിടിച്ച അയ്യപ്പന്റെ ചരിത്രം പന്തളത്ത് നിന്ന് തുടങ്ങുന്നു. മലയുടെ മുകളിലെ മഹനീയ തേജസ്സായി വിശ്വാസികൾക്ക് ആശ്വാസ ദീപമായി തെളിയുന്ന അയ്യപ്പന്റെ ചരിതം കീർത്തനങ്ങളിലൂടെ, ഭജനകളിലൂടെ, നാമജപങ്ങളിലൂടെ സ്വാമി ഭക്തർ ഏറ്റുപാടുന്നു. ശബരിഗിരീശനെ ദർശിക്കുവാൻ മുദ്രയണിയുന്ന സ്വാമി ഭക്തർ ആ നിമിഷം മുതൽ സമ്പൂർണമായും സംശുദ്ധരായിത്തീരുന്നു. അയ്യപ്പസ്വാമിയെ ദർശിക്കുവാനുള്ള ഉപാസനകളോടെ, വ്രതനിഷ്ഠകളോടെയാണ് സ്വാമി ഭക്തന്മാർ ജീവിതചര്യ തുടരുന്നത്. മനുഷ്യ മനസ്സിനെ അലട്ടുന്ന ഭൗതികവും ആത്മീയവുമായ അനേകം സമസ്യകളുടെ പരിഹാരം കൂടിയാണ് ശബരിമല തീർത്ഥാടനം. എല്ലാ ദിവസവും തുറക്കുന്ന ദേവാലയമല്ല ശബരിമല. വൃശ്ചികം ധനു മാസങ്ങളിൽ കൂടാതെ മണ്ഡലപൂജ, makaravilakku, മകരോത്സവം, വിഷു ദിവസം, മലയാള മാസത്തിലെ ആദ്യ അഞ്ച് ദിവസങ്ങൾ എന്നീ സന്ദർഭങ്ങളിലാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനമുള്ളത്. കലിയുഗത്തിൽ ആശ്രിതർക്ക് വരദാനമേകുന്ന ദേവൻ കലിയുഗ വരദനാണ്. പ്രപഞ്ചത്തെ നിലനിർത്തുന്ന പഞ്ചഭൂതങ്ങളുടെ നാഥൻ ഭൂതനാഥനാണ്. വിവിധ വിശേഷണങ്ങളുണ്ട് ഇത്തരത്തിൽ ഭഗവാന്. കാശിരാമേശ്വരം പാണ്ഡ്യമലയാളം അടക്കി വാഴും വില്ലാളി വീരൻ, വീരമണികണ്ഠൻ, ഭൂമിപ്രപഞ്ചൻ, ഭൂലോകനാഥൻ, ശ്രീഭൂതനാഥൻ, സേവിപ്പവർക്കാനന്ദമൂർത്തി, ഹരിഹര സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ഭക്തജനങ്ങൾ ഉള്ളു തുറന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു. ശൈവ വൈഷ്ണവ ശക്തി തേജസ്സാണ് ശബരിമലയിലെ അയ്യപ്പ ചൈതന്യം. വിഷ്ണു വിശേഷണമായ അയ്യൻ, ശിവസൂചകമായ അപ്പൻ എന്നീ പേരുകളുടെ സമന്വയമാണ് അയ്യപ്പൻ എന്ന നാമം എന്നും പറയപ്പെടുന്നു.
ശബരിമലയിൽ നൈഷ്ഠിക ബ്രഹ്മചാരി രൂപത്തിലാണ് ദേവപ്രതിഷ്ഠ. കുളത്തൂപ്പുഴയിൽ ബാലരൂപത്തിലും ആര്യങ്കാവിൽ യുവാവായും അച്ചൻകോവിലിൽ ഗൃഹനാഥനായും കാന്തമലയിൽ സന്യാസരൂപത്തിലും ശാസ്താവിനെ പ്രണമിക്കുന്നു. നൂറുകണക്കിന് അയ്യപ്പ ക്ഷേത്രങ്ങൾ ഇന്ന് കേരളത്തിനകത്തും പുറത്തുമായി ഉണ്ട്. അയ്യപ്പ ചൈതന്യം കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങൾ നിറഞ്ഞ മനുഷ്യ മനസ്സിലെ ഇരുട്ടിൽ കാന്താര ജ്യോതിയായി തെളിയുന്ന അയ്യപ്പ ചൈതന്യം കാലാധിവർത്തിയായി കൃപാകടാക്ഷങ്ങൾ ചൊരിയുന്നു.